ും കൊല്ലത്തുന്നോ പിന്നേ ഇസ്ലാമിനെ ചില കാര്യങ്ങൾ ഒരുപാട് ആൾക്കാർ കടത്തി കൂട്ടിട്ടുണ്ടെന്ന കറ്റോ ആണെന്നുള്ള സത്യമാ അത് വെച്ചാണ് അവരുടെ വിശ്വാസമാണ് പ്രമാണെന്ന് വിശ്വസിക്കുന്നത് പക്ഷേ യഥാർത്ഥ ഇസ്ലാമിനെ കുറച്ചുകൂടെ മാറ്റോ പക്ഷെ കിട്ടും അത് കുറയാൻ കൊണ്ടും സഹി ആദീസ് സഹിആദീസ് എങ്ങനെ എടുക്കും അത് അങ്ങനെ വിഷയമുണ്ട് അതുകൊണ്ട് ബേസിക് കാര്യങ്ങളില് ഇസ്ലാമത്തെ വിമർശിക്കുന്ന തെറ്റാണ് കാരണം ബേസിക് കാര്യങ്ങൾ ഇസ്ലാം പറയുന്നത് കറക്റ്റ് ആണ് നമുക്ക് മനസ്സിലാവുക നാമാണത് ഇറക്കി തന്നത് നാം തന്നെ സംരക്ഷിക്കുന്നത് സംരക്ഷിക്കുന്നതുമാണ് അതുകൊണ്ട് ഞാൻ പറയുന്നത് ഖുർആാന് അങ്ങനെയാ നാമാണ് പറഞ്ഞാൽ അബൂബക്കറിന്റെ ഉമർ ാണ് ചെയ്യുന്നത് എന്താണ് ക്രോഡീകരിച്ച് ഇല്ല ഖുർആൻ ക്രോഡീകരണം തെറ്റാണ് ആ ചരിത്രം തെറ്റാണ് കാരണം ഖുർആൻ പ്രവാചകൻ ക്രോഡീകരിക്കാതെ കാര്യം അല്ല ക്രോഡിരിക്കുന്നതിന് തെളിവില്ലല്ലോ ചരിത്രം അങ്ങനെ പറയുന്നല്ലേ ഹദീസുകളുണ്ട് ആ ആദീസായിപ്പാ കാരണം ഖുർആൻ കുർആൻ പ്രവാചനകാലത്ത് തന്നെ ക്രോഡിയിരിക്കപ്പെട്ടാ പ്രവാചകം പോയത് പക്ഷെ ചരിത്രപരമായ അത് പറയുന്നത് അങ്ങനെ അതാ പറഞ്ഞത് ഇതിനൊക്കെ നമുക്ക് ഇപ്പോ ഖുർആൻ ഇസ്ലാമുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുമ്പോ ഇസ്ലാമിന്റെ അംഗീകൃതമായിട്ടുള്ള പ്രമാണങ്ങളിലൂടെയല്ലേ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ പറയട്ടെ കാരണം വെച്ചാൽ ഖുറാൻ പറഞ്ഞോട്ടെ സുഹൃത്തിൽ എഴുതി ഇറങ്ങിയ സുഹൃത്തെ ഇത്രിക്കള അതിനകത്ത് പറയുന്ന പേന കൊണ്ട് എഴുതാൻ പഠിപ്പിച്ച റബ്ബ് നിന്റെ റബ്ബ് ഒത്തിരി പേന എന്ന് ഉണ്ട് നിലയിലുണ്ട് ഇല്ലെങ്കിൽ പറഞ്ഞോളൂ പേന പേന എവിടെ എഴുതാനും ഇപ്പൊ എഴുതാനോ അതൊന്നും തടി എഴുതാനല്ലോ പേപ്പർ വന്നുണ്ട് പേനയും പേപ്പറും ഉപയോഗിച്ചത് എന്തോ അതിനാണ് പേന എന്ന് പറയുന്നത് അവിടെ തോലിലും ആണ് എഴുതി അല്ലെങ്കിൽ ഏത് കാലത്താണ് പേന ഉള്ളത് അതൊക്കെ ഞാൻ ഒരു രണ്ടു ദിവസം അതിനോട് അനുകൂല ആനുകാലികം പറയട്ടെ അത് പരിശോധിച്ചോ അതായത് അതിന് മുമ്പുള്ള മതമാണ് കിട്ടിയിട്ടുണ്ട് പുതിയ അതിന് മുമ്പുള്ളതാണ് കോറ മൂസാൽ പുതിയ നിയമം ഒന്നല്ല അല്ലെങ്കിൽ ചെറിയ വ്യത്യാസം കാണും പക്ഷെ അതും ക്രിസ്ത്യൻസിന്റെ പേര് എഴുതപ്പെടുന്നതിന് കിട്ടിയിട്ടുണ്ട് എഴുതുക എന്ന് പറഞ്ഞാൽ കൈപ്പടയിൽ എഴുതുന്ന അന്നത്തെ പിന്നെ നമ്മുടെ എന്താ പറയാ ോ അവർക്ക് എഴുത്താണി ഉപയോഗിച്ച് തുകലിലും ഇതിലൊക്കെ എഴുതി നിന്നാണ് അങ്ങനത്തെ മാനസ്ക്രിപ്റ്റുകൾ ഖുറാനിനും കിട്ടിയിട്ടുണ്ട് അത് കിട്ടിയിട്ടുള്ളത് ഉസ്മാന്റെ കാലത്ത് അല്ല ഉമറിന്റെ കാലത്ത് കാര്യങ്ങളുള്ള ഖുറാനാണ് കൂടി അങ്ങനെ കിട്ടിയതായിട്ട് എന്റെ അറിവിൽ ചരിത്രമില്ല അങ്ങനെ ഒരു ശരിയാണ് പക്ഷേ തെറ്റാണ് ആ ചരിത്രം വന്നത് അത് നമ്മൾ ഒരു ഒരു കാര്യം തെറ്റാണ് നിലവിൽ എസ്റ്റാബ്ലിഷ് ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു കാര്യം തെറ്റാണ് എന്ന് നമ്മൾ പറയണമെങ്കിൽ അതിനെ നെഗേറ്റ് ചെയ്യുന്നതും നമ്മളുടെ വാദത്തെ പിന്നെ പിന്താകുന്നതുമായിട്ടുള്ള വേറെ തെളിവുകിട്ടണ്ടേ ഞാൻ രണ്ട് പിന്നെ ഏഹ് അതും കിട്ടിയിട്ടുണ്ട് ഇതിനൊരു സംഭവം അതായത് ഒരു പ്രവാചനുണ്ടല്ലോ ഇനിയിപ്പൊ ഖുർആാൻ ഒരു പുസ്തകമായിട്ട് ഇന്ന് കാണുന്ന പോലെ തന്നെ ഒരു പുസ്തകമായിട്ട് തന്നെ കിട്ടിയെന്ന് എല്ലാം സമ്പൂർണമാണെന്ന് എങ്ങനെ വരും പ്രശ്നങ്ങളുണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത നമ്മളുടെ ഒരു വിഷ്ഫുൾ തിങ്കിങ് ആണ് അതായത് യഥാർത്ഥ മതം ഇങ്ങനെയല്ല യഥാർത്ഥത്തിൽ വേറെന്തോ ഒരു നമ്മളുടെ ഒരു വിഷ്ഫുൾ തിങ്കിങ് ആണ് നമ്മുടെ മാവേടി വാണിടും കാലം മാനസർ അല്ല എന്നാലും മനുഷ്യരെല്ലാരും ഒന്നുപോലെ എന്ന് പറഞ്ഞ സാധനണ്ടല്ലോ എന്നതുപോലത്തെ ഒരു വിഷ്ഫുൾ തിങ്കിംഗ് ആണ് അങ്ങനെ ഒരു നല്ല അങ്ങനെ ഒരു പിന്നെ മാവേലി നാടൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ല അതേപോലെ അതേപോലെയാണ് ഈ ഒരു വിഷ്ഫുൾ തിങ്കിങ് നിങ്ങൾ ചിന്തിക്കുന്നത് അതായത് ഈ എഴുതപ്പെട്ടതും ഈ പറയപ്പെടുന്നതും ഒന്നല്ല യഥാർത്ഥ ഇസ്ലാമിന്റെ ചരിത്രം യഥാർത്ഥ പ്രവാചകൻ ഇതൊന്നും അല്ല എന്നുള്ള നമ്മളുടെ ഒരു വിഷ്ഫുൾ തിങ്കിംഗ് ആണ് നമുക്ക് ഇന്ന് അറിയാം എന്താ വേറെ തെളിവില്ല രാത്രി ഞാൻ പറയലേ ചില കാര്യം നമ്മുടെ വാപ്പായും ഉമായും അവർ തന്നെ ആണോന്ന് ചോദിച്ചാൽ അതിന് തെളിവുണ്ടോ എന്ന് ചോദിച്ചാൽ ആണെങ്കിലും ലഭിക്കും ആവശ്യമാണെങ്കിൽ ചെയ്യണം അങ്ങനെ അങ്ങനെ വിശ്വസിക്കാവുന്നതാണെങ്കിൽ പിന്നെ നമ്മള് വേറെ തെളിവിനെ അന്വേഷിക്കണ്ടല്ലോ അന്വേഷിക്കില്ല പക്ഷെ ഇതിപ്പോ അങ്ങനെ വിശ്വസിക്കാന്ന വിശ്വസിക്കണം അങ്ങനെ അവിടും തുടങ്ങണം അത് ഖുർആൻ വിശ്വസിക്കണം അങ്ങനെ ഒരു വിഷ്ഫുൾ തിങ്കിങ് ഹദീസ് ഇല്ലെങ്കിൽ ഖുർആൻ ഇല്ല ിൽ ഞങ്ങളോട് ചോദിക്കണം എന്താണ് ഖുർആൻ എങ്ങനെ ഖുർആൻ ഉണ്ടായത് എന്ന് നമുക്ക് എവിടെന്ന് കിട്ടും നമ്മൾ അത് ആൻസർ അല്ലാഹു എന്ന് പറയുന്നത് പറയുന്നപഞ്ചത്തിന് ദൈവം ഉണ്ടെന്നും ആ ദൈവത്തിന് നമ്മൾ എന്ന് പേര് കൊടുക്കുന്നവരെ നമ്മളൊരു വാദത്തിന് വേണ്ടി എടുത്താൽ ആ അല്ലാഹു മുഹമ്മദ് എന്ന് പറയുന്ന പ്രവാചകനിലേട്ട് അവതരിപ്പിക്കപ്പെട്ടതാണ് ഈ ഖുർആൻ എന്ന് നമുക്ക് എങ്ങനെ തെളിയിക്കാൻ പറ്റുമോ ആ ചോദ്യം പോലെയല്ല നമ്മുടെ മുമ്പിൽ ഉള്ള ഒരു കാര്യത്തിനെ കുറിച്ചുള്ള ചോദ്യമാണ് ചോദിച്ചത് ഫിസിക്കലായിട്ട് നമ്മുടെ അതായത് നിങ്ങള് നോക്കൂ നമ്മള് പിന്നെ പിന്നീടുണ്ടായിരുന്ന ഭരണാധികാരികള് കടത്തി കൂട്ടി ഉണ്ടാക്കിയ ഹദീസും അതിനെ മുകളിൽ കെട്ടി പൊക്കിയ അഹൽ സുനത്തി ജമാഅത്ത് എന്ന് ഇസ്ലാമിനെ നിങ്ങൾ എതിർക്കുമ്പോ അതേ അഹൽ സുനത്തിൽ ജമാഅത്തിന്റെ ആശയങ്ങൾ ഈ ഖുർആന്റെ വിശദീകരണങ്ങളായിട്ട് മാത്രമേ എഴുതപ്പെട്ടിട്ടുള്ളൂ ഖുർആാനിലുള്ള അടിസ്ഥാന കാര്യങ്ങൾ അവിടെ തന്നെ ഉണ്ട് ഉണ്ട് അപ്പൊ ഈ ഖുർആാൻ അവരിലൂടെ തന്നെയാണ് നമുക്ക് കിട്ടുന്നത് ഈ ഹദീസും മറ്റു ഗ്രന്ഥങ്ങളും തപ്സീറുകളൊക്കെ എവിടുന്നാണോ നമുക്ക് കിട്ടുന്ന സോഴ്സ് അതേ സോഴ്സ് ആണ് ഖുർആൻ നിന്നും കിട്ടുന്നത് പക്ഷെ അതിന്റെ ഖുർആന്റെ ആധികാരികം ഇതാണ് നാമമാണ് തന്നെ നാം തന്നെ സംരക്ഷിക്കുന്നെന്ത് കാര്യം ആ വചനമാണ് അതിന്റെ ഗാന്റി അത് ആ വചനം ദൈവത്തിൽ നിന്നുള്ളതാണെന്നുള്ള എന്താ തെളിവെന്നാണ് ഞാൻ ചോദിച്ചെ ഖുർആൻ മൊത്തം ദൈവത്തിലാണെന്ന് വിശ്വസിക്കണം അതാണ് ഒരു ഇസ്ലാം ഒരു മുസ്ലിമിന്റെ കടമ ബാധ്യത അത് എന്ന് പറയുന്നത് ആ വിശ്വസിക്കുന്നവർക്ക് ഈ ഹദീസ് മാത്രം സംശയിക്കാനുള്ള കാരണം എന്താണ് ഹദീസ് അതെന്താണ് അതിൽ തെറ്റാണ് നമ്മൾ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്ത് കാരണം കൊണ്ട് നമ്മൾ അതിനെ നിഷേധിക്കുന്നു ആ കാരണം കാരണം കൊണ്ട് ഓരോ നമ്മൾ നമുക്ക് ഏരാം ഇന്നത്തെ കാലത്ത് നമുക്ക് ആലോചിക്കാൻ പോലും പറ്റാത്ത കൊറേ പ്രശ്നങ്ങൾ ആ ഹദീസുകൾ കാണുന്നുണ്ട് അതല്ലേ അല്ലേ അതുകൊണ്ട് നമ്മൾ തള്ളുന്നു എന്നേ ഉള്ളൂ മനസ്സിലായോ അതെ ഖുർആൻ തള്ളാൻ പറ്റില്ല കാരണം ഹീസിലുള്ള അത്രയും സാധനങ്ങൾ ഇപ്പൊ ഞാൻ ഒരു ഉദാഹരണം ഉദാഹരണങ്ങൾക്ക് പറഞ്ഞുതരാം പിന്നെ അള്ളാഹുവോടും അവന്റെ പ്രവാചകനോടും പിന്നെ സമരം ചെയ്യുകയും ഭൂമിയിൽ അക്രമം പ്രവർത്തിക്കുകയും ഫസാദ് ഉണ്ടാക്കുകയും ചെയ്യുന്ന കുഴപ്പമുണ്ടാക്കുകയും ചെയ്യുന്ന ആൾക്കുള്ള ശിക്ഷ അവർ കൊന്നൊടുക്കപ്പെടുകയോ ക്രൂശിക്കപ്പെടുകയോ എതിർ ദിശകളിൽ നിന്ന് കൈകാലുകൾ ഛേദിക്കപ്പെടുകയോ നാട് കടത്തപ്പെടുകയോ ചെയ്യുകയാണ് എന്ന് കുറാനിലുണ്ട് ഈ ഭൂമിയിലുള്ള അവർക്കുള്ള കൊടിയ ശിക്ഷയാണത് അള്ളാഹുവിന്റെ അടുത്ത് അവർക്ക് ഇതിനേക്കാളും വലിയ വേദനയേറിയ ശിക്ഷ വരാനിരിക്കുന്നുണ്ട് ഈ നാട്ടിൽ കൊടുക്കാനുള്ള അപമാനം ഇവിടെ കൊടുക്കണം ഓക്കെ ഇത് ഖുർആനിലുള്ളതാ ഈ ഖുർആാൻ വചനമാണ് നമ്മൾ ഇപ്പം ഈ ഇസ്ലാമിക ശരീരത്തിൽ നിലനിൽക്കുന്ന രാജ്യങ്ങളിൽ ഭരണകൂടങ്ങൾ ഈ ഇസ്ലാമിക നിയമങ്ങൾക്കെതിരോ ഇസ്ലാമിക ഭരണകൂടങ്ങൾക്കെതിരോ ഉള്ള പ്രൊട്ടസ്റ്റുകളെ അടിച്ചമർത്താൻ വേണ്ടി ഉപയോഗിക്കുന്ന ഖുർആാൻ വചനം അല്ല വേണ്ടിയല്ല ഇത് അതേ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവർക്കുള്ള ശിക്ഷയായി എന്ത് ഈ എന്ത്േദിക്കപ്പെടുകയും ക്രൂശിക്കപ്പെടുകയും ഒക്കെ ഒരു ഒരു ശിക്ഷാരീതിയായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന സാധനമാണോ അതല്ല ശിക്ഷാരീതിയിലാണെന്ന് വെച്ചാൽ അതായത് എന്റെ ക്രൂരതയ്ക്ക് പേരിലും കുരിശിലേറ്റപ്പെടുക ഒരാളെ ജീവനോടെ കൈകാലുകൾ വിടർത്തി നിർത്തി കാലിലും കയ്യിലും മരത്തിന്റെ ആണി അടിച്ച് തറച്ചു നിർത്തുക എന്ന് പറയണത് ശിക്ഷാരീതി നിങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റും ഇന്നത്തെ കാലത്ത് എന്ത് കുറ്റത്തിന്റെ പേരിലും അല്ല നമ്മൾ എന്നുള്ളത് ഖുർആൻ അതാണ് അതാണ് വിശ്വാസം പിന്നെ അതീസ് തള്ളുന്നേ മുഹമ്മദ് നബിയുടെ മാതൃക എന്ന് പറഞ്ഞിട്ട് ഖുർആൻ പറയുന്നുണ്ട് ആ മാതൃക സഹിസ് പറഞ്ഞിട്ട് കാര്യ ഹദീസുകളിൽ സഹി ഹായ ഹദീസുകൾ ആണ് എന്ന് ആധുനിക ലോകത്തെ പണ്ഡിതന്മാര് അംഗീകരിച്ച ഹദീസുകൾ അംഗീകരിക്കും എല്ലാം പണ്ടത്തില്ല ആദീസുകൾ പിന്നെ നിങ്ങളുടെ മാനദണ്ഡം എന്താണ് നമ്മുടെ മനോ ഒന്ന് കുറവാന് വിരുദ്ധമാവരുത് രണ്ടു അതിഥി വേറെ അതിഥി വിരുദ്ധ അതെങ്ങനെ വരിക അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതിൽ ഏതായിട്ടാണ് ഏത് ഹദീസാണ് ഏതാണ് ലൈഫ് എങ്ങനെ പറയാ രണ്ടു തളി കളയാനേ നിർത്തിയുള്ളൂ ഒന്നൊന്നിന് വിരുദ്ധമാവുമ്പോ പ്രവാചന പറയത്തില്ലല്ലോ ആരോ പറഞ്ഞ ണ്ടല്ലോ പരസ്പര വിരുദ്ധമായ കൊറേ കാര്യങ്ങള് ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ഇഷ്ടംപോലെ ആദം സന്തതികളെ നാം ബഹുമാനിച്ചിരിക്കുന്നു അതേ ഖുര്ആാനില് പിന്നെ ബഹുദൈവ ആരാധകരെ ചീത്ത വിളിക്കുന്നുണ്ട് ഒരിക്കലും ഇഷ്ടപ്പെടുന്നില്ല അപ്പൊ അള്ളാഹുക്കറിയില്ല ആദമിന്റെ സന്തതികളിൽ കുറെ പേര് ബഹുദൈവാരാധകരാണെന്ന് ആവും ആയതുകൊണ്ട് അവര് അള്ളാഹു ഒരു ശരി ഇനി ഇതേ വചനത്തിന് വിരുദ്ധമായിട്ട് അടിമത്തം അള്ളാഹു അനുവദിച്ചു കൊടുത്തിട്ടില്ലേ അതാ നിങ്ങൾ അടിമത്തം നിങ്ങൾ മനസ്സിലാക്കാത്ത ഒരു വിഷയമാണ് നിങ്ങൾ എല്ലാവർക്കും ഞാൻ നിങ്ങൾ എന്നിട്ട് പറയണം പണ്ട് ആ കാല പ്രവചന കാലഘട്ടത്തിൽ അന്ന് ബാസ്റ്റർ സമ്പ്രദായ രൂപയില്ല ഒരു ഏകീകരണ സ്വഭാവത്തിലുള്ള ഒന്നും ചെയ്യാതെ ഇപ്പൊ ഇന്നൊരാളെ ജോലി ഇല്ലെങ്കിൽ ഒരു ജോലി പറഞ്ഞാൽ വേറെ സ്ഥലത്താൽ ജോലി കിട്ടും അന്നത്തെ എന്ന് വെച്ചാൽ ഒരാളുടെ കയ്യിൽ കുറെ കോടാലി പിന്നെ മമ്പട്ടിയൊക്കെ ഉണ്ട് അത് വെച്ചാൽ കൃഷി ചെയ്യുന്നെങ്കിൽ അയാളുടെ കയ്യിൽ മാത്രമേ അതൊള്ളൂ വളരെ ഇതായിട്ടുള്ള പ്രൊഡക്ഷൻ വളരെ കുറവുള്ള കാലമായിട്ടോ അപ്പൊ അയാൾ ഡിപ്പെൻഡ് ചെയ്ത് അവർക്ക് നിൽക്കാക്കുന്നു അപ്പൊ അയാൾ അയാൾ ഒന്നും അല്ലാതായി കഴിഞ്ഞാൽ അയാളുടെ സംരക്ഷണം അടിമയെടുക്കുന്ന പോലെ ഒരു രീതി ഇവിടെ ജോലിക്കാരെ വെക്കുന്ന അതേ രീതിയല്ല അങ്ങനെയൊന്നല്ല അങ്ങനൊന്നല്ല അങ്ങനെയൊന്നും അതിനെ നമുക്ക് ലഘൂകരിച്ച് കാണാൻ പറ്റില്ല മനുഷ്യൻ മനുഷ്യനെ ചന്തയിൽ കൊണ്ടുപോയി വിൽക്കുകയും വാങ്ങുകയും പണയം വെക്കുകയും പകരം വെക്കുകയും ഒക്കെ ചെയ്തിരുന്നൊരു ആ കാലഘട്ടത്തിന്റെ ആവശ്യകതയാണ് ആഹ് അള്ളാഹു അതെ അത് ആരുടെ പരിമിതിയാണ് ആ കാലഘട്ടത്തിലെ മനുഷ്യരുടെ പരിമിതിയല്ലേ അപ്പൊ അള്ളാഹു ആദമിന്റെ സന്തതികളെ ബഹുമാനിച്ചു എന്ന് പറഞ്ഞിടത്ത് എവിടെ എത്തി അള്ളാഹു ബഹുമാനിച്ച ഒരു വിഭാഗത്തെ ആ മറ്റൊരു അതേ വിഭാഗത്തിൽ പെടുന്ന വേറൊരു വിഭാഗം മനുഷ്യർ അടിമകളാക്കി വെക്കുന്ന വ്യവസ്ഥയും അള്ളാഹു ബഹുമാനിച്ചത് ഉദ്ദേശിക്കുന്നത് അള്ളാഹും മനുഷ്യൻ ചിന്തിക്കാനുള്ള കഴിവ് നൽകി അപ്പൊ ചിന്തിച്ചാൽ കഴിവ് നൽകി ഒരുപാട് ലാമത്ത് അതുവഴി കൊടുക്കുകയും ചെയ്തു അത് തുടർന്നുള്ള കാര്യങ്ങൾ അങ്ങനെയാണ് സംഭവിച്ചത് അപ്പൊ മറ്റു മൃഗങ്ങളുടെ അവസ്ഥയില്ല മൃഗങ്ങൾക്ക് ഇപ്പോഴേ ഞാൻ ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യന്റെ കീഴിൽ അടിമയായി ജീവിക്കുന്ന വ്യവസ്ഥ അങ്ങനെയാ ജോലിക്കാടിമകളാണോ നിങ്ങളെ ജോലിക്കാർ അടിമകളാണോ അല്ല അടിമ എന്ന പിന്നീട് നമ്മൾ വെച്ച ഈ അടിമിക്കാളാണ് അതായത് നിങ്ങളുടെ മക്കളുടെ നിങ്ങൾ മരണശേഷം നിങ്ങളുടെ മക്കൾക്ക് വീതിച്ചു കൊടുക്കാൻ പറ്റുന്ന സമ്പത്താണോ എന്ത് ജോലിക്കാരെയോ ഏഹ് ജോലിക്കാരെയോ ജോലിക്കാർ നിങ്ങളുടെ സമ്പത്ത് നിങ്ങളുടെ മക്കൾക്ക് വീതിച്ചെടുക്കുമ്പോ അതില് നിങ്ങളെ കമ്പനിയിൽ ജോലി ചെയ്യുന്ന ജോലിക്കാര്യങ്ങള് വിധിച്ചു കൊടുക്കാൻ പറ്റുമോന്ന് ആ അവിടെ ഈ അടിമത്തത്തിലോ വിറ്റും അത് സമ്പത്താണ് ഒരു മനുഷ്യന്റെ സമ്പത്തിന്റെ ഭാഗമായിരുന്നു സുഹൃത്തെ അടിമത്തം ഒരു മനുഷ്യന്റെ സമ്പത്തിന്റെ അടിസ്ഥാന അടിസ്ഥാനം അതായത് ഒരാളെ പിടിച്ചുവിടുക ഞാൻ പറയാം ഒരു ജോലിക്കാരെ ഞാൻ പിടിച്ചുവിട്ടാൽ അയാൾ വേറെ പോയി ജോലി കിടാം എന്നൊരു ഞാൻ അടിമയെ ഒഴിവാക്കിയാൽ ഈ കാലഘട്ടത്തിലോ ഈ കാലത്ത് ജോലിക്കാരനെ പിടിച്ചു ഈ കാലഘട്ടത്തിൽ അടിമത്തം തെറ്റാണോ തെറ്റാ ആ ഖുറാൻ വെച്ചിട്ട് നമ്മൾ എങ്ങനെയാ അടിമം തെറ്റായി അടിമത്തം ഇല്ലല്ലോ അപ്പൊ ഖുറാനിന്റെ അടിമത്തല്ലേ അടിമ ആ കാലത്ത് അടിമത്തം ഉണ്ട് ആ കാലത്ത് അടിമത്തം അനുവദിച്ചു കൊടുത്തിട്ടുണ്ട് കാരണം ഒരാളെ ജയിലിൽ ആർക്കാണ് അപ്പൊ ഞാൻ ചോദിക്കട്ടെ അടിമകളുടെ സ്റ്റാറ്റസ് ഉടമയുടെ സ്റ്റാറ്റസായിട്ട് തുല്യമാണോ അല്ല വസ്ത്രം തുല്യമാണോ അവർക്ക് അവർക്ക് മിനിമം എന്ത് അള്ളാഹു മനുഷ്യർക്കിടയിലെ ഈ വിവേചനത്തിന് അംഗീകരിച്ചു കൊടുക്കുകയും ഞാൻ മനുഷ്യരെ ഒക്കെ ബഹുമാനിക്കൂ എന്ന് പറയുന്നത് അല്ലേ അല്ല അങ്ങനെ കാണരുത് അത് ഒരാളെ അങ്ങനെ അപ്പൊ അടിമത്തത്തിന് നിങ്ങൾക്ക് ന്യായീകരിക്കാൻ കഴിയുന്നുണ്ടെന്ന് ഖുർആാന പ്രത്യേകത എന്താ എല്ലാ കാലത്തേക്കുള്ള നിയമല്ലേ ആണാണ് അപ്പൊ ഒരു നിയമം എല്ലാ കാലത്തേക്കും എല്ലാ കാലത്തും അത് ഉണ്ടെങ്കിലേ പോയി ആ ആ ആ ഒരു വിഭാഗക്കാർ ഖുറാൻ പ്രകാരം അനുമതി അള്ളാഹ കരണ്ട് വന്നപ്പോ ഒരുപാട് മനുഷ്യർക്ക് ഒരു പരിധി നമ്മളൊരു സാമൂഹ്യ ജീവിയാ മനുഷ്യരിപ്പൊ നമ്മളിപ്പോ കരണ്ട് ഇല്ലാതെ ഒരാൾ ഒറ്റക്ക് ജീവിക്കാൻ പറ്റുമോ എന്റെ പണമുണ്ട് എനിക്ക് മനസ്സിലായില്ല അതൊക്കെ വിഭവിച്ചു കൊടുത്തു അതായത് നോട്ട് ബാട്ടർ സമ്പ്രായം മാറി പണം നോട്ട് സമ്പ്രായം മനുഷ്യരുടെ ജീവിതത്തിൽ മനുഷ്യർ കൈവരിച്ച പുരോഗതി അപ്പൊ പിന്നെ അടിമയെ അടിമയെ വിട്ടും മനുഷ്യർക്ക് മനുഷ്യർക്ക് പിന്നീട് നിർത്തലാക്കാൻ കഴിയുമായിരുന്ന ഒരു തിന്മ അള്ളാഹു അനുവദിച്ചു കൊടുത്തു എന്നാണ് ഞങ്ങള് പറയുന്നത് അതാരുടെ പരിമിതിയാണ് മനുഷ്യർക്ക് എല്ലാ കാലത്തും എല്ലാ കാലത്തുള്ള എല്ലാ മനുഷ്യർക്കുള്ള ഉത്തമമായ നിയമ വ്യവസ്ഥിതിയിൽ ഒരു കാലഘട്ടത്തിന്റെ പരിമിതിയുടെ കാരണം കൊണ്ട് നിലനിർത്തപ്പെട്ട ഒരു നീചമായ വ്യവസ്ഥിതിയെ അംഗീകരിച്ചു കൊടുത്ത് ഹലാലാക്കി നിലനിർത്തുക അത് അപ്ഡേറ്റ് ചെയ്യാൻ പാടില്ല എന്ന് എന്നിട്ടത് ഒരുപാട് പാഠനം കൊടുത്തു പക്ഷെ എന്ത് ചെയ്യും ഈ അടിമകളെ അവസ്ഥ ആ അവസ്ഥയില ആ നിക്കുന്ന എല്ലാം മൊത്തത്തിലും ഉത്തരവാദിത്വം ഏറ്റെടുക്കും അടിമത്തം തെറ്റല്ലേ അടിമത്തം ഇന്നത്തെ കാലത്തെ അടിമത്തം ആർക്കും പാട്ട് കാലം വേണ്ട അപ്പൊ പല ആ വരുന്നില്ല അടിമത്തം അടിമത്തെ ഇനിയും നമ്മളെ എം എ അക്ബറിനെ പോലുള്ള ആൾക്കാരൊക്കെ പറയണത് ഇനിയൊരു ആ കാലത്ത് അടിമത്തം വന്നാൽ അത് ഉപയോഗിക്കാൻ ഉള്ള അനുഭവം കൊല്ലം സംഭവം ഞാൻ പറയ ഒരു കാലഘട്ടത്തിന്റെ രാഷ്ട്രീയ നിയമമായിട്ടുള്ള ഒരു കുറെ കാര്യങ്ങൾ ക്രോഡീകരിച്ച് എഴുതപ്പെട്ട ഒരു സാധനം മാത്രമാണ് കലാമാണ് എന്ന് യാതൊരു തെളിവില്ല അങ്ങനെ ഒരു ദൈവത്തിൽ വൈരുദ്ധ്യങ്ങൾ ഇഷ്ടം പോലെ ഇഷ്ടം പ്രപഞ്ച സൃഷ്ടിപ്പ് എത്ര ദിവസം കൊണ്ടാന്ന് അതിനകത്ത് വായിച്ചാൽ മതി വൈരുദ്ധ്യങ്ങൾ എന്താ എന്തോരം വൈരുദ്ധ്യങ്ങൾ അതാ പറഞ്ഞു നമ്മള് അത് മനസ്സിലാക്കലോ അത് വിശ്വസിക്കലാണ് അന്ധമായി ആദ്യം വിശ്വസിക്കുക അപ്പൊ അള്ളാഹുവിന്റേതായതുകൊണ്ട് ഇതിനകത്ത് അബദ്ധങ്ങൾ ഉണ്ടാവില്ല നമ്മൾ വൈരുദ്ധ്യങ്ങൾ ഉണ്ടാവില്ല നമ്മൾ വിശ്വസിക്കുക അങ്ങനെ വിശ്വസിക്കൂടെ സത്യമാണെന്നും നിങ്ങൾ വിചാരിക്കത് അങ്ങനെ ആ വിശ്വാസം വിശ്വാസം ആ വിശ്വാസത്തിന്റെ പുറത്ത് ഇത് വിശ്വസിപ്പിക്കാൻ പറ്റും ഇത് മനുഷ്യനെ ബോധ്യപ്പെടുത്താൻ കഴിയില്ല അല്ല ഞാൻ പറഞ്ഞു ഒരു എന്റെ എന്റെ ഒരു കാര്യം പറയാം അദ്ദേഹം എട്ട് പത്ത് കിലോമീറ്റർ ദൂരമുള്ള ഒരു സ്കൂളിൽ പോയി നടന്നു പോയാ പഠിച്ചെന്ന് അപ്പൊ എട്ട് പത്ത് കിലോമീറ്റർ ഇന്നത്തെ കാലത്ത് നമുക്ക് പോകാൻ പറ്റും നടന്ന് അവര് രാത്രിച്ച് വരെ നടന്ന അപ്പൊ വേറെ ആഴ്ച വെള്ളം കോഴി കുടിക്കാൻ അവിടെ വെച്ച് വെള്ളം കോഴി കുടിക്കാൻ ആകെ ഒരു ആശ്വാസം പറഞ്ഞു ഒരു കാര്യം നമുക്ക് ചിന്തിക്കാൻ പോലും പോയാ പത്ത് കിലോമീറ്റർ നടക്കണമെങ്കിൽ ഞാൻ ഒരു ദിവസം എടുക്കും പത്തോ പതിനഞ്ചോ കിലോമീറ്റർ അപ്പൊ ആ കാലത്ത് അവർക്ക് അള്ളാഹു ആരോഗ്യം കൊടുത്തു നമുക്ക് പതില്ല അത് കാലഘട്ടത്തിൽ അള്ളാന്റെ തീരുമാനമാണ് ഞാൻ ആ കാലഘട്ടത്തിൽ തീരുമാനിക്കുന്നു എന്നുള്ള പറയുന്നുണ്ട് അതുകൊണ്ട് നമ്മൾ അതിൽ കയറി അങ്ങനെ ഇതാവാൻ പറ്റത്തില്ല പിന്നെ അതിന്റെ മുകളിൽ അല്ല അതിന്റെ മേളിൽ ഓരോ ലിയ വേർത്തുള്ള നിങ്ങൾ പറഞ്ഞല്ലോ ഭയങ്കര വിഷമം കണ്ണീര് കുതുന്ന കണ്ണീര് കുതിർന്ന ഒരു ഒരു മുസ്ലിങ്ങളുടെ വിഷമേ നബി നബി സലാം മടക്കുന്നില്ല കരഞ്ഞു പോയെന്ന് എന്ന് അതുപോലുള്ള നാടികള് അത് പറയുന്ന മനസ്സിലായിട്ടില്ലേ ഓർക്കുന്ന ഒരു കഥ അയാൾ സലാം വടക്കുന്നില്ല നബി സലാം അജിന് പോയപ്പോ ഇതുപോലുള്ള നാടികളായി ഇസ്ലാമിനെ വികൃതമാക്കണം അത്രയെനിക്ക് പറയാനുള്ളത് അല്ലേ ഇസ്ലാമിന്റെ അല്ല ഇസ്ലാമിന്റെ പേര് അവര് പറയുന്നത് സത്യം പറയും നബി എന്നെ പോലെ പോയ ആണ് അത് സത്യമല്ലാ നമ്മൾ ബേസിൽ പ്രശ്നം അവനെ തല്ലിക്കൊന്ന് അതാ സത്യം തല്ലി കൊല്ലണം നിങ്ങള് എവിടെന്നു വിളിക്കുന്ന കൊല്ലത്തോ ഞാൻ കൊല്ലാം കൊല്ലം ശരി ആയിക്കോട്ടെ വിളിക്കാൻ പൈസ ശരി ഓക്കെ